മച്ചാമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് എങ്ങനെ പൊറോട്ട ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ. ഇതിന് നമ്മുടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മൈദ കേട്ടോ. ഇതാട്ടോ നമ്മൾ പൊറോട്ട ഉണ്ടാക്കേണ്ട തട്ട്. സംഭവം കയ്യൊക്കെ നോക്കുമ്പോൾ ഭയങ്കര ചൂടാട്ടാ. ഈ കുക്ക് ചെയ്യണോടത്ത് നിൽക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇത്തിരി ബുദ്ധിമുട്ടുള്ള കേസാട്ടോ. ഇങ്ങനെ ഇത് ഇത്ര ലെവലിനെ കൈ വെക്കുമ്പോൾ തന്നെ ഭയങ്കര പൊള്ളലാ. ഈ ചൂട് സമയത്തൊക്കെ കുക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുസ്സഹ ദുസ്സഹം. ഈ റൗണ്ട് ചെയ്ത മൈദമാവ് ഇങ്ങനെ പരത്തൂട്ടോ. എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അവിടെ കൊണ്ട് വെക്കും. കണ്ടില്ലേ? എന്നിട്ടത് ഇവിടെ കൊണ്ട് വെക്കും. ഇങ്ങനെയാണ് പൊറോട്ട ഉണ്ടാക്കുന്നത്. അവസാനം നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കും. അടിഭാഗം റെഡി ആയിന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചിടും. ഇങ്ങനെയാട്ടോ മറ്റേ അടിച്ച പൊറോട്ട, അടിച്ച പൊറോട്ട എന്ന് പറയില്ലേ, ഇത് ഇങ്ങനെയാട്ടോ അടിക്കുക. ഇപ്പൊ കണ്ടില്ലേ, പൊറോട്ട അങ്ങോട്ട് ചുളുങ്ങി. അപ്പൊ മച്ചാമാരെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.